ഹായ്, നമസ്കാരം. ബിസ് പോയിന്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സംരംഭത്തിലേക്ക് എത്തുക, കംഫർട്ടബിളായിട്ടുള്ളൊരു സംരംഭം. നമ്മൾ കുറച്ച് നാൾ നാട്ടിലുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ നാടുമായിട്ട് അധികം ബന്ധമില്ലായിരുന്നു. അങ്ങനെ വരുന്ന ഒരാൾക്ക് കംഫർട്ടബിളായിട്ട് തുടങ്ങാൻ പറ്റുന്ന, അല്ലെങ്കിൽ മിനിമം മേൽനോട്ടത്തിൽ കൂടി നടത്താൻ പറ്റുന്നൊരു ബിസിനസ്സിലേക്ക് വരുമ്പം അതിലെ ഏറ്റവും പ്രൈമറിയായിട്ട് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു യൂണിറ്റാണ് സിമെൻറ്റ് ബ്രിക്ക് മേക്കിംഗ് യൂണിറ്റ് എന്ന് പറയുന്നത്. അന്നേരം എങ്ങനെയാണ് നമുക്കൊരു സിമെൻറ്റ് ബ്രിക്ക് യൂണിറ്റിലേക്ക് എത്താൻ പറ്റുക? ഒരിക്കലും സാച്ചുറേറ്റഡ് ആവാത്ത ഒരു ഇൻഡസ്ട്രിയാണ് സിമെൻറ്റ് ബ്രിക്കിൻ്റെ ഇൻഡസ്ട്രി. മനുഷ്യനുള്ളിടത്തോളം കാലം കൺസ്ട്രക്ഷൻ നടക്കുകയും അതേപോലെ തന്നെ വീട് വെക്കുകയും അല്ലെങ്കിൽ വ്യവസായ സ്ഥാപനങ്ങൾ നിർമ്മിക്കുകയും അതിന് കട്ടയുടെ ഉപയോഗം ഉണ്ടായിക്കൊണ്ട് ഇരിക്കുന്നതാണ്. അത്യാവശ്യം കോമ്പറ്റീഷൻ ഉള്ള ഒരു ഇൻഡസ്ട്രിയാണ്. പക്ഷേ നമ്മളവിടെ ക്വാളിറ്റിയായിട്ട് നമ്മൾ പ്രോഡക്റ്റുകൾ കൊടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു ദിവസം അത്യാവശ്യം ബിസിനസ് നടത്തി അത്യാവശ്യം നന്നായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു യൂണിറ്റാണ് സിമെൻറ്റ് ബ്രിക്കിൻ്റെ ഇൻഡസ്ട്രി. അന്നേരം അതിലേക്ക് നമുക്ക് എങ്ങനെ എത്താൻ പറ്റും? അന്നേരം ഒരു ഇൻഡസ്ട്രിയിലേക്ക് എത്തുന്നതിന് മുമ്പ് നമ്മൾ ബേസിക്കായിട്ടുള്ളൊരു മാർക്കറ്റ് സ്റ്റഡി നടത്തുക. മാർക്കറ്റ് സ്റ്റഡി നടത്തി നമുക്ക് എത്രത്തോളം ബ്രിക്കുകളാണ് നമുക്കൊരു ദിവസം ചിലവഴിക്കാൻ കഴിയുക, അല്ലെങ്കിൽ എത്രത്തോളം യൂസേജ് ഉണ്ട് എന്നുള്ളത് നമ്മളൊരു മാർക്കറ്റ് സ്റ്റഡി നടത്തിയതിന് ശേഷം മാത്രം നമുക്ക് ആ ഇൻഡസ്ട്രിയിലേക്ക് എത്താൻ പറ്റും. അങ്ങനെ എത്തുമ്പോൾ നമ്മൾക്ക് അതിന് വേണ്ടുന്നത്, ഇപ്പം നമ്മളൊരു ഇൻഡസ്ട്രി തുടങ്ങുമ്പോൾ നമുക്ക് പ്രൈമറി ആയിട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഏതൊക്കെ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ നിന്നാണ് നമ്മൾ ലൈസൻസുകൾ കരസ്ഥമാക്കേണ്ടതെന്നുള്ളതാണ് നമ്മൾ പ്രൈമറി ആയിട്ട് നോക്കുക. നമ്മളതിനെ ക്വാളിഫൈ ചെയ്യുക എന്ന് പറയുന്നൊരു പ്രോസസ്സ് കൊണ്ട് പറയാൻ പറ്റും. നമുക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുക. അതായത് ഒരു യൂണിറ്റ് തുടങ്ങാൻ വേണ്ടുന്ന ക്വാളിഫിക്കേഷൻസ്, അതായത് നമുക്ക് ഇതിന് പ്രൈമറി ആയിട്ട് വേണ്ടുന്നത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ലൈസൻസ് ആയിരിക്കും നമുക്ക് ആവശ്യമായിട്ട് വരിക. അങ്ങനെ ഹോളോ ബ്രിക്സിൻ്റെ യൂണിറ്റിന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ലൈസൻസ് നേടണമെങ്കിൽ ആ വസ്തുവിൻ്റെ ബൗണ്ടറിയിൽ നിന്നും പത്ത് മീറ്ററിൻ്റെ ഉള്ളിലായിരിക്കണം നമ്മൾ ആ ഷെഡുകൾ നിർമ്മിക്കുന്നത്. അന്നേരം അങ്ങനെ നിർമ്മിക്കാൻ കഴിയുന്ന ഒരു സ്ഥലം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ഈ യൂണിറ്റുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുക. അതേപോലെ തന്നെ തൊട്ടടുത്ത വീടുമായി ഇരുപത്തിയഞ്ച് മീറ്ററിൻ്റെ സെറ്റ് ബാക്ക് നമുക്ക് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ ഈ പറയുന്ന ലാൻഡ് ഒരു ഡ്രൈ ലാൻഡ് ആണെന്നുള്ളത് അഷുറൻസ് വരുത്തുക. നമ്മുടെ ഡേറ്റാ ബാങ്കിൽ ഡ്രൈ ലാൻഡ് ആണെന്ന് അഷുറൻസ് വരുത്തിയതിന് ശേഷം മാത്രം ഈ യൂണിറ്റുമായിട്ട് പ്രൊസീഡ് ചെയ്യുക. അങ്ങനെ നമുക്ക് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ ഒന്നുകിൽ നേരിട്ടോ അല്ലെങ്കിൽ സൈറ്റ് മൂലമോ നമുക്ക് അതിനകത്തേക്ക് ആപ്ലിക്കേഷൻസ് കൊടുക്കാം. അങ്ങനെ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്നും നമ്മുടെ സ്ഥലത്തേക്ക് വരികയും ഇൻസ്പെക്ഷൻ നടത്തുകയും നമുക്ക് കൺസെൻറ്റ് ഓഫ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് തരികയായിരിക്കും പ്രൈമറി ആയിട്ട് ചെയ്യുക. ഈ കൺസെൻറ്റ് ഓഫ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഞ്ചായത്തിലേക്ക് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലേക്ക് നമ്മൾക്ക് ബിൽഡിംഗ് പ്ലാനും അതോടൊപ്പം തന്നെ ബിൽഡിംഗ് പ്ലാനിൻ്റെ അപ്രൂവലിന് വേണ്ടിയിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ കഴിയും. അങ്ങനെ ആപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം ഈ ബിൽഡിങ്ങിൽ വെക്കാനുള്ള നമുക്ക് കൺസെൻറ്റ് ഓഫ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് പഞ്ചായത്തിൽ നിന്നും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്നും നമുക്ക് പ്രൊവൈഡ് ചെയ്യും. നമുക്ക് ഈ യൂണിറ്റിൻ്റെ കൺസ്ട്രക്ഷനിലേക്ക് പോകാനും കഴിയും. അങ്ങനെ കൺസ്ട്രക്ഷനിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ലാൻഡ് ഡെവലപ്പ് ചെയ്യുകയും അത് വളരെ ക്ലിയറായിട്ട് തന്നെ അതിനെ നന്നായിട്ട് എർത്ത് നന്നായിട്ട് കോമ്പാക്റ്റ് ചെയ്ത് എന്തെങ്കിലും ഡിഫോൾട്ടഡ് ആയിട്ടുള്ള എന്തെങ്കിലും മെറ്റീരിയൽസ് കൊണ്ടുവരികയോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രഷറിൻ്റെ കോറി വേസ്റ്റ് അല്ലെങ്കിൽ ബിൽഡിങ് പൊളിച്ചതിൻ്റെ മെറ്റീരിയൽ ഇട്ടിട്ട് നന്നായിട്ട് കോമ്പാക്റ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ സ്റ്റാൻഡേർഡായിട്ടുള്ള കോൺക്രീറ്റിങ് ചെയ്യുക. ഒരു അഞ്ചിഞ്ച് മുതൽ ആറിഞ്ച് വരെ തിക്നെസ്സിൽ വാട്ടർ ലെവലിൽ തന്നെ നമുക്ക് കോൺക്രീറ്റ് ചെയ്തിട്ടാണ് ഇതിൻ്റെ പ്ലാറ്റ്ഫോമുകൾ നമ്മൾ തയ്യാറാക്കേണ്ടുന്നത്. അങ്ങനെ തയ്യാറാക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ഏത് മെഷീനറിയാണ് ചൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാൻ കഴിയും. ആ മെഷീനറികൾ ഡിഫറെൻറ്റ് രീതിയിലുള്ള മെഷീനറികൾ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ മാനുവലിൽ കട്ടയടിക്കുന്നത് മുതൽ പണ്ട് ചെയ്തുകൊണ്ടിരുന്നത് മാനുവലായിട്ട് ഒരു ഡൈ പാലറ്റിൻ്റെ മുകളിൽ അടിച്ചുകൊണ്ടാണ് ബ്രിക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതിൻ്റെ സ്ഥാനത്ത് ഇന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ദിവസം അമ്പതിനായിരം മുതൽ ഒരു ലക്ഷം ബ്രിക്ക് വരെ അടിക്കാവുന്ന മെഷീൻസ് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അന്നേരം ഒരു മെഷീൻ ചൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മാർക്കറ്റിൽ എത്രത്തോളം പൊട്ടൻഷ്യലുണ്ട്, നമുക്കൊരു ദിവസം എത്രത്തോളം സെയിലാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതനുസരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ മെഷീൻസ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചൂസ് ചെയ്യുമ്പോൾ അതിനനുയോജ്യമായ മെഷീനറീസ്, ബ്രിക്ക് ചെയ്യുന്ന മെഷീൻ, അതോടൊപ്പം തന്നെ അതിൻ്റെ കോൺക്രീറ്റ് മിക്സ് ചെയ്യുന്ന മെഷീൻ, അതോടൊപ്പം തന്നെ അതിന് വേണ്ടുന്ന ട്രോളികൾ, അതിൻ്റെ അച്ചുകൾ, ഇതെല്ലാം ചേരുന്നതാണ് മെഷീൻസിൻ്റെ കോമ്പിനേഷൻസ്. അന്നേരം ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപ മുതൽ ഏകദേശം അമ്പത് ലക്ഷം രൂപ വരെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്കൊരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. അതിൻ്റെ ഡെവലപ്മെൻറ്റിലും ബാക്കിയുള്ള മെഷീനറിയിലും ഇൻവെസ്റ്റ്മെൻറ്റുകൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ നോക്കേണ്ടുന്നത് നമുക്ക് എത്രത്തോളമാണ് റിക്വയർമെൻ്റ് ഉള്ളത്, നമുക്കൊരു ദിവസത്തെ പ്രൊഡക്ഷൻ എത്രത്തോളമാണ് ആവശ്യമുള്ളത് എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം നമ്മളതിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോവുക. അങ്ങനെ ഒരു കമ്പനിയെ ചൂസ് ചെയ്യുമ്പോൾ ആ കമ്പനിയുടെ ക്വാളിറ്റി, മെഷീൻ്റെ ക്വാളിറ്റി, പെർഫോമൻസ്, ഈ പറയുന്ന കാര്യങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ മെഷീനറി കമ്പനി ചൂസ് ചെയ്യുക. എന്നാൽ ഇതിനകത്തേക്ക് എത്തുന്ന സമയത്ത് ബ്രിക്ക് മേക്കിംഗ് മെഷീനിൽ eight sixty, ten sixty, sixteen sixty എന്ന് പറയുന്ന രീതിയിൽ ബ്രിക്കിൻ്റെ പ്രൊഡക്ടിവിറ്റിയെ ബേസ് ചെയ്തിട്ടുള്ള മെഷീൻസും അതേപോലെ തന്നെ ക്വാണ്ടിറ്റിയെ ബേസ് ചെയ്തിട്ടും ക്വാളിറ്റിയെ ബേസ് ചെയ്തിട്ടും ഡിഫറെൻറ്റ് മെഷീൻസ് നമുക്ക് അവൈലബിൾ ആണ്. ക്വാളിറ്റിയെ ബേസ് ചെയ്ത് പറയുമ്പോൾ single vibrator, double vibrator, triple vibrator, automatic, semi automatic, auto feeding, P L C base ചെയ്തിട്ടുള്ള ഒരുപാട് different type of machines available ആണ്. അതേപോലെ തന്നെ കോൺക്രീറ്റ് മിക്സ് ചെയ്യുന്ന കാര്യത്തിലും മുക്കാൽ bag, full bag, hydraulic loading ഉള്ളത്, അതേപോലെയുള്ള ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മെഷീൻസ് നമുക്ക് അവിടെയും അവൈലബിൾ ആണ്. അന്നേരം നമ്മൾ മെഷീൻസ് ചൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ബഡ്ജറ്റിനും നമ്മുടെ പ്രൊഡക്ടിവിറ്റിക്കും അനുയോജ്യമായ മെഷീൻസ് ചൂസ് ചെയ്യുക. മെഷീനെ പറ്റിയിട്ടും കൂടുതൽ ഡീറ്റെയിലുകളും നമ്മളുടെ അടുത്തടുത്ത വീഡിയോകളിൽ നിങ്ങൾക്ക് കൂടുതലായി മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അന്നേരം ഇത്തരം ഇൻഫർമേഷൻസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. പുതിയ ലോണിനെ പറ്റിയിട്ടും മെഷീനറിയെ പറ്റിയിട്ടും സബ്സിഡിയെ പറ്റിയിട്ടും അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനെ പറ്റിയിട്ടുള്ള പുതിയ പുതിയ വീഡിയോകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. Thank you.